ഹരി ഓം. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ പ്രണാമം. ഭാരത സർക്കാർ പാർലമെന്റിന്റെ ഇരുസഭയിലും വഖഫ് അമൻമെന്റ് ബിൽ പാസാക്കിയതിനു ശേഷം വെസ്റ്റ് ബംഗാളില് മുർഷിദാബാദിൽ ഹിന്ദു സമൂഹത്തോട്, മാനവരാശിയോട് കാണിക്കുന്ന കൊള്ളയും കൊലയും കൊള്ളിവെപ്പും ആക്രമണങ്ങളെ നിങ്ങൾ പത്രത്തിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെയും ചാനലുകളിലൂടെയും കാണുന്നുണ്ടല്ലോ. മാനവരാശിയോട് കാണിക്കുന്ന ഈ ക്രൂരവൃത്തിയെ ശക്തമായി അപലപിക്കണം. നിരപരാധികളായ അവർ എന്തു ചെയ്തിട്ടാണ് ഈ ക്രൂരത അനുഭവിക്കുന്നത്? മണിപ്പൂരിലെ ജനങ്ങൾക്ക് വേണ്ടി ഐക്യദാർഢ്യം കാണിച്ച ആളുകൾ തീർച്ചയായിട്ടും കാണിക്കണം. കാരണം എവിടെയൊക്കെ മനുഷ്യത്വത്തിനെ വേദനിപ്പിക്കുന്നുണ്ടോ അവിടെയൊക്കെ ഒറ്റക്കെട്ടായി അതിനെ അപലപിക്കണം. അതേപോലെ തന്നെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ സമ്മേളനത്തിൽ നമ്മൾ കണ്ടു, കാഫിയ ധരിച്ചുകൊണ്ട് പലസ്തീൻ ജനങ്ങളോട് ഐക്യദാർഢ്യം കാണിക്കുന്നതെല്ലാം. എന്നാൽ ഈ മുർഷിദാബാദിൽ അവിടെയുള്ള ഹിന്ദു സമൂഹം, ഇവരാരും ബി ജെ പിക്കാരോ ആർ എസ് എസ്സുകാരോ അല്ല. ഒരു കാലഘട്ടത്തിൽ കോൺഗ്രസിന് വേണ്ടി വോട്ട് ചെയ്തവരാണ്. പിന്നീട് അവര് നാൽപ്പത് വർഷത്തോളം മാർക്സിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ചവരും മാർക്സിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി വോട്ട് ചെയ്തവരുമാണ്. അങ്ങനെയുള്ള ആ സമൂഹത്തിന് വേണ്ടി ഇന്നിപ്പോൾ ഐക്യദാർഢ്യം കാണിക്കാനോ അവരനുഭവിക്കുന്ന ദുരിതങ്ങളിൽ ഒന്ന് അപലപിക്കാനോ അവരോടൊപ്പം കൂടെ നിൽക്കാനോ ചേർത്ത് നിർത്താനോ ആരുമില്ലാതെ പോയി എന്നത് ഏറെ ഖേദകരമാണ്. ഇത് ഹിന്ദു സമൂഹം തിരിച്ചറിയണം. അതായത് ഒരു കാലഘട്ടത്തിൽ പല പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ച ആ ആളുകൾ ഇന്ന് ആ പാർട്ടിയുടെ അസ്തിത്വമൊക്കെ നഷ്ടപ്പെട്ടപ്പോൾ ഇന്നവര് ആരാരുമില്ലാത്തവരായി മാറി. അവരെല്ലാം അഗതികളായി മാറി. കേരളത്തിൽ അവര് അതിഥി തൊഴിലാളികളും അവിടെ അവര് അഗതികളുമാണ്. ഈ ഒരു അവസ്ഥ ഉണ്ടാക്കി വെച്ചത് നാം തിരിച്ചറിയണം. ഈ ഒരു മനുഷ്യത്വഹീനമായ പ്രവൃത്തിക്കെതിരെ നാം എല്ലാവരും ഒന്നിച്ചു നിൽക്കണം. വരുന്ന ഞായറാഴ്ച ഇരുപതാം തീയതി വൈകുന്നേരം ഏഴ് മണിക്ക് നിങ്ങൾക്കെല്ലാവർക്കും അല്പമൊരു മനുഷ്യത്വം തോന്നുന്നു എങ്കിൽ, നാം ഒന്നിച്ചു നിൽക്കണം എന്ന് തോന്നുകയാണെങ്കിൽ വൈകിട്ട് ഏഴ് മണിക്ക് ഒരു നിലവിളക്കോ ചിരാതോ കത്തിച്ചു വെക്കണം. വീടിന്റെ ഉമ്മറത്തോ അല്ലെങ്കിൽ ബാൽക്കണികളിലോ എവിടെയാണ് സൗകര്യം എന്ന് വെച്ചു കഴിഞ്ഞാൽ ഒരു വിളക്ക് കൊളുത്തി അവരോട് ഐക്യദാർഢ്യം കാണിക്കുക. അതേപോലെ ബോധമുള്ളവരായി തീരുക, ബോധമുണർത്തുക. വെളിച്ചം ബോധമുണർത്താൻ വേണ്ടിയിട്ടാണ്. അതായത് ഒരു കാലഘട്ടത്തിൽ പല രാഷ്ട്രീയ പാർട്ടികൾക്ക് വേണ്ടി പ്രവർത്തിച്ച് അവരുടെ ചോരയും നീരും നൽകി അവസാനം ആ പാർട്ടികളുടെയൊക്കെ അസ്തിത്വവും അടിവേരുകളൊക്കെ നഷ്ടപ്പെട്ടപ്പോൾ ഇപ്പൊ ആരാരുമില്ലാത്ത ഒറ്റപ്പെട്ടവരായി, ശബ്ദമില്ലാത്തവരായി ആക്രമണത്തിന് വിധേയരായി മാറുന്ന കാഴ്ച നമ്മൾ കണ്ണു തുറന്ന് കാണണം. അപ്പം അതുകൊണ്ട് ആ പാവങ്ങളോട് നമുക്ക് സ്നേഹം കാണിക്കണം, അവരെ അവരോട് ഐക്യദാർഢ്യം കാണിക്കണം, മനുഷ്യത്വമുണ്ടാകണം. ദൂരെയുള്ള പലസ്തീൻ ജനതയ്ക്ക് വേണ്ടി തീർച്ചയായിട്ടും മാനവരാശി എവിടെ വേദന അനുഭവിക്കുന്നുണ്ടോ അവർക്കൊക്കെ വേണ്ടി നമ്മൾ വാദിക്കേണ്ടതുണ്ട്, അവരെ കൂടെ നിൽക്കേണ്ടതുണ്ട്, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ടതുണ്ട്. ഞാൻ അതിനെ അംഗീകരിക്കുന്നു. അതുപോലെ മണിപ്പൂരിലെ ജനങ്ങൾ, അവർക്ക് വേണ്ടി നമ്മൾ നിൽക്കേണ്ടതുണ്ട്. പക്ഷേ അതിലൊക്കെ മനുഷ്യത്വം കാണുന്നു. എന്നാൽ മുർഷിദാബാദിലെ പാവം ഹിന്ദു സമൂഹത്തോട് മനുഷ്യത്വം കാണിക്കുന്നില്ല എങ്കിൽ ഇത് ജനാധിപത്യവും മതേതരത്വമല്ല, ഇത് വളരെ നിന്ദ്യമായ നന്ദി കെട്ട പണിയാണ്. കാരണം നാൽപ്പത് വർഷക്കാലം വോട്ട് ചെയ്തവരെ തിരിഞ്ഞു നോക്കാത്ത നന്ദി കെട്ട പണി. അതുകൊണ്ട് ഹിന്ദുക്കൾ തിരിച്ചറിയാം, നമ്മുടെ കൂടെ നാം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. നാം ഒന്നിച്ചു നിന്നാൽ ഇവിടെ ഒരു ആക്രമണകാരികൾക്കും നമ്മളെ തകർക്കാൻ സാധ്യമല്ല. കാരണം ഹിന്ദുത്വം ആരെയും നശിപ്പിക്കുന്നതല്ല, എല്ലാവർക്കും വളരാൻ അവർക്ക് ഇടം കൊടുക്കുന്നവരാണ്. അതുകൊണ്ടാണ് ഇതര മതങ്ങളൊക്കെ ഇവിടെ തളച്ചു വളർന്നത്. നിങ്ങൾ നോക്കൂ, മറ്റൊരു രാജ്യത്തിലും ഹിന്ദു സമൂഹം വളർന്നിട്ടില്ലേ? അഫ്ഗാനിസ്ഥാനിൽ എത്ര പെർസെന്റേജ് വളർന്നിട്ടുണ്ട്? ബംഗ്ലാദേശിലെ ഹിന്ദുക്കളുടെ അവസ്ഥ നിങ്ങൾ കണ്ടില്ലേ? പാകിസ്ഥാനില് നിങ്ങൾ നോക്കൂ, ഒരു രാജ്യങ്ങളിലും അറബ് രാജ്യങ്ങളിൽ രാജഭരണം നിലനിൽക്കുന്നത് കൊണ്ട് അവിടെ അഴിഞ്ഞാടാൻ ഇതുപോലുള്ള മത തീവ്രവാദികൾക്ക് സാധിക്കുന്നില്ല എന്ന് മാത്രം. അപ്പൊ അതുകൊണ്ട് ഇവിടെ ഹിന്ദു സമൂഹം ഒറ്റക്കെട്ടായി നിന്നാൽ എല്ലാവരും സുരക്ഷിതരാണ്. ആരെയും നശിപ്പിക്കുന്ന സംസ്കാരമല്ല നമ്മുടെ. കാരണം നമ്മുടെ വേദമന്ത്രങ്ങൾ അതാണ് നമ്മൾ പഠിപ്പിക്കുന്നത്. സർവേഷാം സ്വസ്തിർഭവതു, സർവേഷാം ശാന്തിർഭവതു. അല്ലാതെ മറ്റൊരുത്തനെ നോക്കിയിട്ട് അവൻ കാഫീറാണെന്നോ അവൻ ചെകുത്താനാണെന്നോ നമ്മളെ പഠിപ്പിക്കുന്നില്ല. എല്ലാവരെയും മനുഷ്യരാണെന്നും ദൈവമാണെന്നും പഠിപ്പിക്കുന്ന സംസ്കാരം. എന്നാൽ മുർഷിദാബാദിലെ ജനങ്ങളെ കാണാതെ പലസ്തീനിലെ ജനങ്ങളെ കാണുന്നവരോട് എനിക്ക് പറയാനുള്ളത്, അടുത്ത് നിൽപ്പോരനുജനെ കാണാൻ അക്ഷികളില്ലാതെ പോയ മനുഷ്യത്വഹീനമായ നന്ദി കെട്ട പണിയാണത്. അവർക്കു വേണ്ടി ഒരു വിളക്ക് കൊളുത്താം. വരുന്ന ഞായറാഴ്ച ഏഴു മണിക്ക് എല്ലാ ഗ്രഹങ്ങളിലും ഒരു ദീപം തെളിയട്ടെ. നമുക്ക് വിവേകമുണ്ടാവട്ടെ, ബോധമുണരട്ടെ. എല്ലാവർക്കും സദ്ബുദ്ധി ഉണ്ടാവാൻ ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹരി ഓം, പ്രണാമം.